Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
P V Anvar M L A എന്ന നിലയിൽ പരാജയമായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് NILAMBUR നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ. എന്നാൽ NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ പിന്തുണ അനിവാര്യമെന്നും സി എച്ച് ഇക്ബാൽ പറഞ്ഞു. NILAMBUR മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയെ മുസ്ലിം ലീഗ് പിന്തുണക്കുമെന്ന നിലപാട് സി എച്ച് ഇക്ബാൽ ആവർത്തിക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അൻവർ ഇടപെടേണ്ട എന്ന ഒളിയമ്പുമുണ്ട്.
P V Anvar M L A എന്ന നിലയിൽ പൂർണ്ണ പരാജയമായി മാറിയതിന്റെ പശ്ചാത്താപമാണ് എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തുവന്നത്. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ വോട്ട് ഭിന്നിപ്പിക്കരുതെന്ന് അൻവറിനോട് പറയാതെ പറയുകയാണ് സി എച്ച് ഇക്ബാൽ. മുസ്ലിം ലീഗിലും അൻവർ വിഷയം രണ്ട് ചേരി സൃഷ്ടിച്ചിട്ടുണ്ട്. പി വി അൻവറിന്റെ പിന്തുണയില്ലാതെ യു ഡി എഫിന് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അൻവറിന്റെ പിന്തുണ അനിവാര്യമാണെന്നും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ ഹമീദ് മാസ്റ്റർ പ്രസ്താവിച്ചതിന്റെ ചൂടാറും മുൻപാണ് P V Anvar M L A എന്ന നിലയിൽ പൂർണ്ണ പരാജയമായിരുന്നുവെന്ന ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ പ്രസ്താവന.
കഴിഞ്ഞ ഒൻപത് വർഷം ഇവിടെ P V Anvar M L A ആയി നിന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നില്ല എന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. അത് മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്കും യു ഡി എഫിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ എന്നുള്ള നിലക്കും രാഷ്ട്രീയമായി യു ഡി എഫിന്റെ നിലപാട് അത് തന്നെയാണ്. ഈ ഒൻപത് വർഷത്തെ P V Anvar M L എയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം എം എൽ എ സ്ഥാനം, നിലവിൽ Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുശക്തമായ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം ആ എം എൽ എ സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത് ഒൻപത് വർഷത്തെ തന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല. താൻ ആഗ്രഹിക്കുന്ന പോലെ നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഷ്ട്രീയമായൊരു പിന്തുണ ഇടതുപക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തി വന്നിട്ടുള്ളത്. അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു ചെറിയ ചെറിയ വിഷയങ്ങൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ചില വിഭാഗീയതകൾ പറഞ്ഞുണ്ടാക്കി ആ വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് വാസ്തവത്തിൽ എൻ്റെ Facebook പോസ്റ്റിലൂടെ ഞാൻ കാണിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം പി വി അൻവർ ഒരു നിർണായക ഘടകമല്ലെന്ന് പി വി അബ്ദുൽ വഹാബ് എം പിയും പറഞ്ഞിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് NILAMBUR-ൽ നടന്ന ലീഗ് കൺവെൻഷനിലേക്ക് പി വി അൻവറിനെ ക്ഷണിച്ചതും വേദിയിൽ പ്രസംഗിക്കാൻ അവസരം നൽകിയതും. പി വി അബ്ദുൽ വഹാബിന്റെ തട്ടകമായ NILAMBUR നഗരസഭാ പരിധിയിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ലീഗിന് നഷ്ടങ്ങളുടെ കാലമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നഗരസഭയിൽ പൂജ്യമായി മാറി. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അൻവറിനാണ് ഇവിടെ ലീഡ് നേടാനായത്. NILAMBUR മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ പിന്തുണ അനിവാര്യമെന്ന നിലപാടാണ് ലീഗിൽ ഭൂരിഭാഗത്തിനുമുള്ളത്. East Live, Nilambur.